നമസ്കാരം. MALABAR MEDIA കഴിഞ്ഞ കാലങ്ങളിൽ കൊണ്ടുവരുന്ന പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു ഞങ്ങളുടെ വഴി ഞങ്ങൾക്ക് വേണം. MALABAR MEDIA മാത്രമല്ല, മറ്റു മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയുണ്ടായി. ഞങ്ങളുടെ വഴി ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അടച്ചിട്ട വഴി 5 വീട്ടുകാർക്ക്, 25ഓളം പേർ വരുന്ന 5 കുടുംബത്തിന് ആ വഴി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മനുഷ്യാവകാശ പ്രവർത്തകരും സമരസമിതിയും രണ്ടോ മൂന്നോ സമരങ്ങൾ നടത്തി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിലവിൽ അതിൻ്റെ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. ഇതിന് കാരണം പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഏതാനും ചില വ്യക്തികളുടെ താല്പര്യവും ഒപ്പം അവർക്ക് കൂട്ടുനിന്ന മാവൂരിലെ ചില രാഷ്ട്രീയ പ്രമുഖരുമാണ്. പ്രസ്ഥാനങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, ഈ പ്രസ്ഥാനത്തിൽ നിന്നിരിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ചില വ്യക്തികളായിരുന്നു വർഷങ്ങൾ, 20 വർഷത്തോളമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഇന്ന് സമരസമിതിയുടെ ലക്ഷ്യത്തിന്റെ കൈവരിച്ചതിന്റെ ഭാഗമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പ്രവർത്തകൻ റഷീദ് നമ്മോടൊപ്പം ചേരുകയാണ്.
കഴിഞ്ഞ 20 വർഷത്തിലധികമായി ഈ തീരദേശ വഴി 5 വീടുകളിലേക്കും പോവാനുള്ള വഴി തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എല്ലാ ഓഫീസുകളിലും നിരന്തരം പരാതികളും നിവേദനങ്ങളും കൊടുക്കുകയും ഒരു നടപടിയും ഈ പ്രസ്ഥാനത്തിൻ്റെ സ്വാധീനം മൂലം ഉണ്ടായില്ല. വളരെ വൈകിയായിട്ടും ഞങ്ങൾ സമരസമിതി രൂപീകരിക്കുകയും അതിൽ സാമൂഹ്യ, സാംസ്കാരിക, മനുഷ്യാവകാശ പ്രവർത്തകരെല്ലാം പങ്കുചേരുകയും നിരന്തര പ്രതിഷേധത്തിൻ്റെയും സമരത്തിൻ്റെയും ഭാഗമായി ഈ വഴി പഞ്ചായത്ത് സർവേ ചെയ്ത് വഴി കണ്ടെത്താൻ നടപടി സ്വീകരിച്ചു. തുടർന്ന് 28/10/2025-ന് ഈ വഴി സർവേ എവിടെയെന്ന് നിശ്ചയിക്കാൻ സർവേ നടത്തി. സർവേയിൽ ഈ റോഡിൻ്റെ മധ്യഭാഗത്താണ് സർവേ ലൈൻ വരുന്നത്. ഇത് സ്വകാര്യ വ്യക്തി, ഇതിൻ്റെ കിഴക്ക് ഭാഗം സ്വകാര്യ വ്യക്തികളുടെ ഇതാണ്. ഇതിൻ്റെ പടിഞ്ഞാറ് വശത്താണ് പഴയ തീരദേശ റോഡ്. ഞാൻ നിൽക്കുന്ന ഈ സർവേ ലൈനിൻ്റെ ഇടതുവശത്തുള്ള ഈ ഭാഗം ഇത് സ്വകാര്യ വ്യക്തിയുടേതാണ്.
സർവേ പ്രകാരം രണ്ടാമത്തെ കുറ്റി അടിച്ചിരിക്കുന്നത് ഈ റോഡിൻ്റെ ഈ ഭാഗത്താണ്. ഇവിടെ നിന്നും 2.5 മീറ്ററോളം സ്വകാര്യ വ്യക്തിയുടെ പറമ്പാണ്. ഇതിൽ നിന്ന് സർവേ ലൈനിൽ നിന്നും 2 മീറ്റർ പുറത്തേക്കാണ് പഴയ തീരദേശ റോഡ് ലൈനിൻ്റെ എൻ്റെ ഇടതുവശത്തുള്ള ഈ പറമ്പ് കയ്യേറിയിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. സർവേ പ്രകാരം ഈ നിലവിലുള്ള ഈ റോഡ് പകുതിയിലധികം സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. സർവേ പ്രകാരമുള്ള മൂന്നാമത്തെ കുറ്റി, ഈ കുറ്റിയിൽ നിന്നും ഗേറ്റിൻ്റെ അകത്തൂടെ 50 മീറ്ററോളം മതിൽ കയ്യേറി കെട്ടിയതാണ്. അങ്ങനെയാണ് ഈ കുടുംബത്തിൻ്റെ വഴി, പൊതുവഴി തടസ്സപ്പെടുത്തിയത്. ഈ മതിൽ അനധികൃതമായിട്ട് കയ്യേറി നിർമ്മിച്ചതാണ്. കുറ്റി, ഈ കുറ്റിയിൽ നിന്നും ഗേറ്റ്, ഈ മതിൽ മുഴുവൻ കയ്യേറ്റമാണ്. ഇതിന് 50 മീറ്ററിലധികം ഗേറ്റിൻ്റെ അകത്തേക്കാണ് പോകുന്നത്. ഈ കുറ്റിയിൽ നിന്നും പടിഞ്ഞാറ് വശത്തേക്ക് കുറച്ച് വെള്ളത്തിലേക്കാണ് ഇതിൻ്റെ സർവേ ലൈൻ പോകുന്നത്. റോഡ് സ്വകാര്യ വ്യക്തികളുടെ ഭൂമി കയ്യേറിക്കൊണ്ടാണ് പഞ്ചായത്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലാണ് പഞ്ചായത്ത് ഈ സ്കൂളിന് വേണ്ടി 15 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് ടാറിങ് അടക്കം ചെയ്തു കൊടുക്കുന്നത്. ഈ സർവേ പ്രകാരം ഈ സ്വകാര്യ സ്ഥാപനത്തിൻ്റെ ഗേറ്റിൻ്റെ അകത്തേക്ക് പഴയ തീരദേശ റോഡ്, അതായത് ഈ കുടുംബങ്ങൾക്കും പൊതുജനങ്ങൾക്കുമുള്ള വഴി ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 50 മീറ്ററിലധികം ഗേറ്റും മതിലും പഴയ തീരദേശ റോഡ് കയ്യേറിയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്വകാര്യ സ്ഥാപനത്തിൻ്റെ ഗേറ്റും മതിലും പഞ്ചായത്തിൻ്റെ അനുമതിയില്ലാതെ അനധികൃതമായി ആണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി ഈ മതിൽ പൊളിച്ചു മാറ്റാൻ ഉത്തരവ് ഇട്ടിട്ടുണ്ട്. നീതിക്ക് വേണ്ടിയുള്ള ഈ സമരം വിജയിക്കുമെന്ന് ഈ നാട്ടിലെ നല്ലവരായ പൊതുജനങ്ങൾ ഞങ്ങളോട് ഉറപ്പ് പറഞ്ഞിരുന്നു. പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള റോഡ് അല്ല, ഈ റോഡിന് വേണ്ടിയാണ് ഈ സ്ഥാപനത്തിനെ സഹായിക്കാൻ 15 ലക്ഷത്തിലധികം രൂപ ടാറിങ് അടക്കം ചെയ്ത് സൗകര്യമൊരുക്കിയത് ഈ പഞ്ചായത്തും ഈ സ്ഥാപനത്തിൻ്റെയും ഒത്തുകളിയുടെ അടിസ്ഥാനത്തിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ടവർ ഈ പ്രശ്നത്തിന് നടപടി സ്വീകരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഞങ്ങളുടെ വഴി എന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് MALABAR MEDIA വാർത്തകൾ നൽകിയപ്പോൾ മലബാർ മീഡിയക്കെതിരെ പത്രസമ്മേളനം നടത്തുകയും 501 പേർ ചേർന്നുള്ള ഒരു ക്യാമ്പസ് സംരക്ഷണ സമിതി രൂപീകരിക്കുകയും നിയമ നടപടിയിൽ പരാതികൾ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതിനെ സഹകരിച്ചിട്ടുള്ള മുഴുവൻ ആളുകളോടും അണികളോട് പറയുന്നത്, ഏതാനും ചില വ്യക്തികൾ നടത്തുന്ന ഇത്തരം വ്യാജ പ്രചരണങ്ങൾ, അവരുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നിങ്ങൾ വീണു പോകരുതെന്നും സത്യത്തിന്റെ കൂടെ നിങ്ങൾ നിൽക്കണമെന്നും മാത്രമാണ്. സത്യത്തിനു വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കണം. ചോദ്യങ്ങൾക്ക് ബന്ധപ്പെട്ടവർ ഉത്തരം തന്നേ പറ്റുള്ളൂ. നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, സത്യമുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമം തീർച്ചയായും നമ്മോടൊപ്പം ഉണ്ട് എന്നതാണ് ഈ സമരത്തിലൂടെ തെളിയിക്കുന്നത്. തൽക്കാലം വിട പറയുന്നു. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.